നാടിനെ ആവേശത്തിലാഴ്ത്തി കാളപൂട്ട് മത്സരങ്ങളുടെ ട്രയൽ മത്സരങ്ങൾ. നരേക്കാവിൽ കാളപൂട്ട് മത്സരത്തിന്റെ ട്രയൽ മത്സരങ്ങൾ ആരംഭിച്ചു. പാടങ്ങളിൽ നടക്കുന്ന ആവേശകരമായ കാളപൂട്ട് മത്സരങ്ങൾ കാണുവാൻ നിരവധി പേരാണ് എത്തുന്നത്. കാളപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ മാസത്തിൽ വഴിക്കടവ് നരേക്കാവിൽ നടക്കുന്ന കാളപൂട്ട് മത്സരത്തിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിനാണ് പാലക്കാട്, malappuram, കോഴിക്കോട് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള നാനൂറോളം ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഈ ജില്ലകളിലെ വിവിധ പാടങ്ങളിലായി ട്രയൽ മത്സരങ്ങൾ ആവേശത്തോടെയാണ് നടക്കുന്നതെന്ന് സംസ്ഥാന ഭാരവാഹിയായ വളപ്പാൻ ബിച്ചാവ പറഞ്ഞു. നാനൂറ് ജോഡികളിൽ നിന്നും എഴുപത് ജോഡികൾ ഫൈനലിലേക്ക് ഇടം നേടും. മലയാളികൾക്ക് എന്നും ആവേശമാണ് കാളപൂട്ട് മത്സരം. അതിനാൽ തന്നെ കാണികളുടെ വലിയ പങ്കാളിത്തവും ആവേശവും കാളപൂട്ട് മത്സരത്തിൽ ഉണ്ടാകും. സംഘാടകർക്ക് ഇത് കാണികളെ ആവേശം കൊള്ളിക്കുവാൻ മാത്രമുള്ളതല്ല, കാരുണ്യത്തിന്റെ വഴി കൂടിയാണ്. കോഴിക്കോട്, പാലക്കാട്, malappuram ജില്ലകളിലായി ഏഴ് നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. ഈ വർഷത്തെ മത്സരത്തിൽ ലഭിക്കുന്ന തുക കൊണ്ട് ഒരു വീട് കൂടി നിർമ്മിച്ചു നൽകും. കൂടാതെ നിരവധി പേർക്ക് ചികിത്സാ സഹായവും നൽകുന്നുണ്ട്.
S S Gold, pure gold. S S Group, Nilambur.